നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരള എൻജിഒ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻകാല പ്രാബല്യം വീണ്ടും നിഷേധിച്ച ഡിഎ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി മുതിർന്ന കോൺഗ്രസ് നേതാവ് എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു. എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാഫർ ഖാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി സുനിൽ സംസാരിച്ചു.
മാറി നിൽക്കണം. നമുക്ക് ഈ ഉത്തരവ് കത്തിച്ചുള്ള പ്രതിഷേധം നമുക്ക് നടത്തുന്നവരെ ഒരാളും പിരിഞ്ഞു പോകരുത്. ഈ പ്രതിഷേധ സമര പരിപാടി ശ്രീ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്യും.
എൻജിഒ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജാഫർ ഖാൻ, ജനറൽ സെക്രട്ടറി ശ്രീ സുനിൽ, മറ്റ് അസോസിയേഷൻ ഭാരവാഹികളെ, പ്രിയമുള്ള എൻജിഒ അസോസിയേഷന്റെ പ്രവർത്തകന്മാരെ, ഇന്ന് മുൻകാല പ്രാബല്യം നിഷേധിച്ചുകൊണ്ടുള്ള ഡിഎ ഉത്തരവ് കത്തിച്ചുകൊണ്ട് നിങ്ങളിവിടെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ്. ഈ സർക്കാർ മുഖ്യമന്ത്രി കാലത്തെ ഇന്നലെയൊക്കെ കുറെ പ്രഖ്യാപനങ്ങൾ നടന്നു. അതെല്ലാം ജീവനക്കാരെയും ജനങ്ങളെയും കബളിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളാണ്. ഡിഎ കുടിശ്ശിക ഇപ്പോൾ കൊടുക്കുമെന്ന് പറയാൻ കാരണം തെരഞ്ഞെടുപ്പ് വരികയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തൃപ്തിപ്പെടുത്താനാണ്. 33 മാസത്തെ അല്ലേ അരിയേഴ്സ് നിങ്ങൾക്ക് നിഷേധിച്ചുകൊണ്ടാണ് ഈ ഡിഎ കുടിശ്ശിക നൽകുന്ന ഉത്തരവ്. വാസ്തവത്തിൽ എത്ര നാളായി ഡിഎ കുടിശ്ശിക കിട്ടാൻ ശമ്പള പരിഷ്കരണത്തിലെ അല്ലേ നടപടികൾ നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങൾ സമരം നടത്തുന്നു. ഇതിപ്പോ ഇന്ന് വൈകുന്നേരം ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഇവിടെ ചന്ദ്രശേഖര സെൻട്രൽ സ്റ്റേഡിയത്തില് വലിയ ഒരു പ്രഖ്യാപനം നടക്കാൻ പോകുന്നു. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവാണ്. അത് ഇതിനേക്കാളൊക്കെ വലിയ വലിയ തട്ടിപ്പാണ്. ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. എവിടെയാണിത്? എവിടെയാണ് കേരളത്തിൽ അതിദാരിദ്ര്യം പ്രഖ്യാപനം നടത്തുന്നത്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പാവപ്പെട്ട ആശാ വർക്കർമാര് തുച്ഛമായ ഓണറേറിയം വർധനവിന് വേണ്ടി നടത്തിയ സമരത്തെ അടിച്ചമർത്തി. അവരൊക്കെ ദരിദ്രരാണ്, അവർക്കൊക്കെ കഷ്ടപ്പാടാണ്. ഇന്നലെയും പത്രത്തിൽ വായിച്ചു, ദാരിദ്ര്യം കൊണ്ടൊരാൾ മരണമടഞ്ഞു. കേരളത്തിൽ അതിദരിദ്രരായ ആളുകളെല്ലാം ഇല്ലാതായി. അതിസമ്പന്നന്മാരായ നമ്മുടെ എല്ലാവരുടെയും പൊതു സ്വത്താണ് നമ്മുടെ സിനിമാ നടന്മാര്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയും വെച്ച് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. അവർ വാസ്തവത്തിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല.
കാരണം യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തൊരു പ്രഖ്യാപനം. അത് തന്നെയാണ് ഇവിടെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. സത്യത്തിൽ നിങ്ങൾ ഈ ഉത്തരവ് കത്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻജിഒ യൂണിയൻകാരായിരിക്കും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അവർക്ക് കത്തിക്കാൻ നിവർത്തിയില്ല, അവർക്ക് പ്രതിഷേധിക്കാൻ സ്വാതന്ത്ര്യമില്ല. ആ പാവപ്പെട്ട എൻജിഒമാരുടെ ഈ അവകാശം ഇതുപോലെ കബളിപ്പിക്കുന്ന രൂപത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന്റെ ഭാഗമായി ഈ പ്രഖ്യാപനം വാസ്തവത്തിൽ അത് നിശബ്ദമായി അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങളുടെ ഈ ഉറച്ച തീരുമാനത്തിലൂടെ, ഈ ഉത്തരവ് കത്തിക്കുന്നതിലൂടെ നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ ഗവൺമെന്റിനെതിരായി കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെ പറയേണ്ടതില്ല. ജീവനക്കാരെ, അധ്യാപകരെ, ഈ രാജ്യത്തെ പെൻഷൻകാരെ, എല്ലാ ജനവിഭാഗങ്ങളെയും ഇതുപോലെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന, അവരെല്ലാം കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. ഇപ്പൊ കണ്ടില്ലേ, പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2500 രൂപയാക്കുമെന്ന് പറഞ്ഞു. 2000-മായി. എന്നിട്ടോ പെൻഷൻ കുടിശ്ശിക ചിലപ്പോ ഒരു മാസം അല്ലെങ്കിൽ അരമാസം കൊടുക്കും. അതെവിടെന്നാ? ഇപ്പോ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് പണമെടുക്കാൻ പോവുക. അപ്പൊ ഇതിന്റെ എല്ലാം അർത്ഥം എന്താ? ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ ലംഘിക്കുകയും തെരഞ്ഞെടുപ്പിന് അത് പ്രഖ്യാപിക്കുമ്പോൾ അവരെ കബളിപ്പിക്കുകയും അവരെ ദ്രോഹിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ ജാഫർ ഖാൻ പറഞ്ഞത് നിങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കണം. ഈ ഉത്തരവ് കത്തിച്ചുകൊണ്ട് ഒരു ദിവസം പ്രതിഷേധം പ്രകടിപ്പിച്ച് അവസാനിപ്പിക്കരുത്. ഈ സർക്കാരിനെ കേരളത്തിലെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കുന്നത് വരെ ആ ജനങ്ങളിൽ നിങ്ങൾ ഈ രാജ്യത്തെ ജീവനക്കാരും ഉണ്ടാവും.
പ്രതിഷേധം, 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 പ്രതിഷേധം. എൻജിഒയെ പ്രതിഷേധം. കത്തിക്കും, കത്തിക്കും.
കത്തിക്കും, കത്തിക്കും.
കത്തിക്കും, കത്തിക്കും.
കത്തിക്കും, കത്തിക്കും.
നിങ്ങളിറക്കിയ ഉത്തരവ്.
നിങ്ങളിറക്കിയ ഉത്തരവ്.
കത്തിക്കും, കത്തിക്കും. നിങ്ങളിറക്കിയ ഉത്തരവ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പടരട്ടെ, പടരട്ടെ, കത്തി കത്തി പടരട്ടെ. കത്തിക്കും, കത്തിക്കും. എൻജിഒയെ കത്തിക്കും.